Hi friends, welcome back to Learn with ZEE. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ശീലങ്ങളെക്കുറിച്ചിട്ട്, നമ്മൾ നിത്യേന ചെയ്യാറുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് മറ്റുള്ളവരോട് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മളോട് എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. Do, does, is, are ഇവ നാലും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുക. ഉണ്ടോ, ആണോ എന്നൊക്കെയാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ ഇനി ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇനി ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ വേർഡായ ഡൂവിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. നമ്മൾ പ്രോനൗൺസ് പഠിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലല്ലേ? നമ്മൾ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി പ്രോനൗൺസ് എങ്ങനെയാണ് പഠിച്ചത്? ഐയോ ദേവിയും he she ഇറ്റും, അങ്ങനെയല്ലേ പഠിച്ചത്? അതിൽ ഐയോ ദേവി അഥവാ I, U, they, V ഈ നാലെണ്ണത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഏത് ഉപയോഗിക്കുക? ഡു എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ഐ എന്ന് പറയുന്ന പ്രോനൗണിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാണ് നമ്മുടെ സെൻറ്റൻസിൻ്റെ structure? Subject, verb plus subject അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് എഴുതാം. I sing well, ഞാൻ നന്നായി പാടാറുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു do add ചെയ്ത് കൊടുത്താൽ എന്തായി? Do I sing well അഥവാ ഞാൻ നന്നായി പാടാറുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യനായി. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. I cook well. ഇത് നമ്മൾ പഠിച്ചതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. ഞാൻ നന്നായി കുക്ക് ചെയ്യാറുണ്ട്. അതിനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ പറ്റും. അതിന് മുമ്പിലൊരു do add ചെയ്ത് കൊടുത്താൽ മതി. Do I cook well? ഞാൻ നന്നായി കുക്ക് ചെയ്യാറുണ്ടോ എന്ന് അല്ലേ? ഇനി അടുത്ത പ്രോനൗൺ ഏതാണ്? യു ആണ്. യു എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ. നിങ്ങൾ ഗിറ്റാർ വായിക്കാറുണ്ടോ എന്ന് എങ്ങനെ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞു നോക്കൂ. Do you play guitar? നിങ്ങൾ ഗിറ്റാർ വായിക്കാറുണ്ടോ? നിങ്ങൾ ഗസൽ പാടാറുണ്ടോ എന്ന് നമുക്കെങ്ങനെ ചോദിക്കാൻ പറ്റും? Do you sing ghazal? നിങ്ങൾ ഗസൽ പാടാറുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റും. വളരെ സിമ്പിളാണല്ലേ? ഇനി അടുത്ത പ്രോനൗൺ ഏതാണ്? ദേ. അവർ കോളേജിൽ പോകാറുണ്ടോ എന്നെങ്ങനെ നമുക്ക് ചോദിക്കാം? Do they go to college? അവർ കോളേജിൽ പോകാറുണ്ടോ? അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യാറുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? Do they work? Our work ചെയ്യാറുണ്ടോ? എത്ര സിമ്പിളാണല്ലേ? എല്ലാ സെൻറ്റൻസിൻ്റെയും മുന്നിലായിട്ട് ഒരു do add ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് പ്രോനൗൺ ഏതാണ്? വി.
നമ്മളവിടെ പോവാറുണ്ടോ എന്നെങ്ങനെ നമുക്ക് ചോദിക്കാം? We go there എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോവാറുണ്ട് എന്നല്ലേ? We go there എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോവാറുണ്ട്. നമ്മളവിടെ പോവാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do we go there? നമ്മളവിടെ പോവാറുണ്ടോ? അടുത്തത് do we celebrate? നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ എന്നൊക്കെ അല്ലേ? അപ്പോൾ ഡു എന്ന ക്വസ്റ്റ്യൻ വേർഡ് പ്രോനൗൺസിൽ ഏതിന്റെയൊക്കെ കൂടെയാണ് വരിക? I, you, they, we. അടുത്ത ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? ഡസ്. അപ്പോൾ ഇനി നമ്മുടെ പ്രോനൗൺസിൽ ബാക്കിയുള്ളത് ഏതാ? ഹീയും ഷീയും അല്ലേ? അപ്പോൾ ഡസ് ഏതിന്റെയൊക്കെ കൂടെ വരും? ഹീന്റെയും ഷീന്റെയും, അഥവാ സിംഗുലർ ആയിട്ടുള്ള പ്രോനൗൺസിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ഐയും യുവും സിംഗുലർ അല്ലേ എന്ന് സംശയം വരും. പക്ഷേ ഐയിനെയും യുവിനെയും നമ്മൾ എപ്പോഴൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്തിട്ട് അവിടെ വെച്ചാൽ മതി. ഈ കേസിൽ ഹീയും ഷീയും സിംഗുലർ ആണ്. അതുപോലെ തന്നെ നമ്മൾ സെൻറ്റൻസ് എഴുതി പഠിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, വേറൊരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ വേർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ് പറഞ്ഞത്? Subject plus verb plus S plus object എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹീയും ഷീൻ്റെയും കൂടെ എന്ത് ആഡ് ചെയ്യണം നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ? ഡു അല്ല, ഡസ് ആണ് ആഡ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അവൾ നന്നായി പാടാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? She sings well എന്നാണ് അവൾ നന്നായി പാടാറുണ്ട് എന്ന് പറയുന്നതിൻ്റെ സെൻറ്റൻസ് അല്ലേ, ആൻസർ അല്ലേ? എന്നാൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? സിങ്സ് വെൽ എന്ന് പറയണ്ട, സിങ് വെൽ എന്ന് തന്നെ എഴുതിയാൽ മതി. പക്ഷെ അതിന് മുമ്പായിട്ട്, ഷീക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ഡസ് ആഡ് ചെയ്ത് കൊടുക്കണം. Does she sing well? അവൾ നന്നായിട്ട് പാടാറുണ്ടോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അതുപോലെ അവൾ നന്നായി കുക്ക് ചെയ്യാറുണ്ടോ എന്ന് എങ്ങനെയായിരിക്കും അപ്പോൾ ചോദിക്കുക? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Does she cook well? അവൾ നന്നായി കുക്ക് ചെയ്യാറുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെ പറയാം? Yes, she cooks well എന്ന് പറയാം. ആൻസർ പറയുമ്പോൾ നമുക്ക് വേർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ? Yes, she cooks well എന്ന് പറയാൻ പറ്റും.
ഇനി ഹി എന്ന പ്രോനൗൺ വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് നോക്കാം. He cooks well, അവൻ നന്നായി കുക്ക് ചെയ്യാറുണ്ട് എന്ന് നമ്മൾ പറയും. ഇനി ഇതിനെ ക്വസ്റ്റ്യൻ ആക്കിയിട്ട് അവൻ നന്നായി കുക്ക് ചെയ്യാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does he cook well? അതായത് ആൻസറിൻ്റെ വെർബിൽ എസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡസിൻ്റെ കൂടെ ഒരു എസ് ഉള്ളത് കൊണ്ട് വേർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Does he cook well എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇനി വേറൊരു എക്സാമ്പിൾ, he learns English, അവൻ ഇംഗ്ലീഷ് പഠിക്കാറുണ്ട്. ഇതിങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. Does he learn English അല്ലേ? അവിടെ ഒരു എസിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഡസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഇനി അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്സ് ഏതൊക്കെയായിരുന്നു? Is, R, ഇത് രണ്ടുമാണ് അടുത്ത ക്വസ്റ്റ്യൻ വേർഡ്സ്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയെന്ന് വരിക എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ആൻസർ എന്താണെന്ന് നോക്കാം. This is a pen. ഇതൊരു പെന്നാണ്, അതെപ്പോഴും ഒരു പെന്നാണ്, ഒരു സെൻറ്റൻസ് ആണല്ലോ. ഇനി ഇതൊരു പെന്നാണോ എന്ന് നമ്മളെങ്ങനെ ചോദിക്കാം? This ഈസിൻ്റെ is ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യത്തിൽ ഇട്ട് കൊടുക്കാം. Is this a pen? ഇതൊരു പെന്നാണോ? അടുത്തൊരു എക്സാമ്പിൾ നോക്കിയേക്കാം. Suja is late. Suja late ആണ്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നമുക്ക് വെർബ് ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈസ് ആണ് ആക്ച്വലി ഈ സെൻറ്റൻസിലെ വേർബ്. വേർബിന് പകരമായിട്ട് കൃത്യമായിട്ടുള്ളൊരു വേർഡില്ല. ഓക്കെ, അങ്ങനെയുള്ള സെൻറ്റൻസുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്വസ്റ്റ്യൻ വേർഡായിട്ട് ഏത് ഉപയോഗിക്കാം? ഈസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്ലൂറലാണ് എന്നുണ്ടെങ്കിൽ ആർ ഉപയോഗിക്കാം. അപ്പോൾ സുജ ലേറ്റ് ആണോ, സുജ ലേറ്റ് ആവാറുണ്ടോ, ആവുമോ എന്നൊക്കെ നമുക്ക് എങ്ങനെ ചോദിക്കാം? Is Suja late? അല്ലെങ്കിൽ സുജ എന്നും ലേറ്റ് ആവാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Is Suja late every day? എല്ലാ ദിവസവും സുജ ലേറ്റ് ആവാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ വേർഡ് വരുന്നത് ഈസ് ആണ്, അതിൻ്റെ ആൻസറിൽ വേർബായിട്ട് വരുന്നതും ഈസ് ആണ്. അതുപോലെ തന്നെയാണ് ആർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ആറിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. ആദ്യം നമുക്ക് ആൻസർ എഴുതാം, ഒരു സെൻറ്റൻസ് എഴുതാം. These are books. ഇവയെല്ലാം ബുക്കുകളാണ്. ഇവയെല്ലാം ബുക്കുകളാണോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? നമ്മൾ ആദ്യത്തെ ഈസിൻ്റെ കേസിൽ എന്താണ് പറഞ്ഞത്? ഈസിനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡാക്കിയിട്ടെടുത്തത് അല്ലേ? അപ്പോൾ ഇവിടെയോ നമ്മൾ എന്തിനെ ക്വസ്റ്റ്യൻ വേർഡായിട്ട് എടുക്കണം? ആറിനെ ക്വസ്റ്റ്യൻ വേർഡായിട്ട് എടുക്കണം. അപ്പോൾ are these books, ഇവയൊക്കെ ബുക്കുകളാണോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട വേർഡ്സ്? ഏതൊക്കെയാണ് question words? Do, does, is, are. ഇത് നാലുമാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട വേർഡ്സ്. അതിൽ ഡു ഏതിൻ്റെയൊക്കെ ഒപ്പമാണ് വരിക, എവിടേക്കാണ് വരിക? നമ്മുടെ പ്രൊനൗൺസ് ആയിട്ടുള്ള I, U, they, V, അതായത് പ്ലൂറൽ ആയിട്ടുള്ള പ്രൊനൗൺസിൻ്റെ കൂടെയും പിന്നെ സ്പെഷ്യൽ കേസ് ആയിട്ടുള്ള ഐൻ്റെയും യുവിൻ്റെയും കൂടെയാണ് നമ്മുടെ ഡു വരുന്നത്. ഇനി ഡസ് എവിടേക്കാണ് വരുന്നത്? പ്രൊനൗൺസിൻ്റെ സിംഗുലർ ആയിട്ടുള്ള ഹീയുടെയും ഷീയുടെയും ഇറ്റിൻ്റെയൊക്കെ കൂടെയാണ് ഡസ് വരുന്നത്. ഇനി ഈസും ആറും അല്ലേ? ഈസും ആറും എവിടെയാണ് വരിക? കൃത്യമായിട്ട് ഒരു വേർബില്ലാത്ത സെൻറ്റൻസസ്, ക്വസ്റ്റ്യൻസ് ആണ് എന്ത് വരിക? ഈസും ആറും നമ്മൾ ക്വസ്റ്റ്യൻ വേർഡായിട്ട് ഉപയോഗിക്കുക. അതിൽ ഈസ് ഏതിൻ്റെ കൂടെ വരും? സിംഗുലർ ആയിട്ടുള്ള സെൻറ്റൻസിൻ്റെ കൂടെ, അതായത് ഒരു കർത്താവുള്ള സെൻറ്റൻസിൻ്റെ കൂടെയാണ് വരുന്നത്. ഇനി ആർ എവിടെ വരും? പ്ലൂറൽ ആയിട്ടുള്ള സെൻറ്റൻസസിലാണ് ആറും ക്വസ്റ്റ്യൻ വേർഡായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ക്വസ്റ്റ്യൻ വേർഡ്സും ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യേണ്ട രൂപവും. അപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളിതിൽ ചെയ്യേണ്ട ആക്ടിവിറ്റി, ക്വസ്റ്റ്യൻ വേർഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഒരു പെന്നും പേപ്പറും എടുക്കുക, നമ്മുടെ പഴയ ബുക്കുണ്ടല്ലോ ആ ബുക്ക് എടുക്കുക, ആ ബുക്കിൽ ഓരോ ക്വസ്റ്റ്യൻ വേർഡ് എഴുതുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് ചോദിക്കാനും മറുപടി പറയാനും കിട്ടുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ള ഭാര്യയോടോ കുട്ടികളോടോ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഒക്കെ എന്ത് ചെയ്യാം, ഈ ഒരു ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആൻസർ പറയും ഒക്കെ ചെയ്യാം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ടത് നിങ്ങളുടെ മൈൻഡിൽ ഫീഡ് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഏകദേശം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിന് മുമ്പുള്ള ക്ലാസ്സുകളും കൂടെ അറ്റൻഡ് ചെയ്ത് വർക്ക് റെഗുലറായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഇംഗ്ലീഷിനോടുള്ള ഒരു ധാരണ കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ സംസാരിക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ thank you for watching our video.